ടീച്ചർ എന്നെ വഴക്ക് പറഞ്ഞു. എങ്ങനെ നമുക്ക് ഈ സെന്റൻസ് ഇംഗ്ലീഷിൽ പറയാം? നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത് ഇത്തരം സെന്റൻസുകളാണ്. സോ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഉപകാരപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ശകാരിക്കുക അല്ലെങ്കിൽ വഴക്ക് പറയുക, എന്താണ് നമുക്ക് ഇതിനുള്ള ഇംഗ്ലീഷ് വേർഡ്? സ്കോൾഡ് എന്നുള്ളതാണ് ഇതിന്റെ ഇംഗ്ലീഷ് വേർഡ്. ഓക്കെ, സ്കോൾഡ് എന്നുള്ളതാണ് ശകാരം അല്ലെങ്കിൽ വഴക്ക് പറയുക, ചീത്ത പറയുക എന്നതിനൊക്കെയുള്ള ഇംഗ്ലീഷ് വേർഡ്. സോ ടീച്ചർ എന്നെ വഴക്ക് പറഞ്ഞു എന്നുള്ള മലയാളം സെന്റൻസ് നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? Teacher scolded me. Teacher scolded me. അവരെ ടീച്ചർ ശകാരിച്ചു. അവരെ ടീച്ചർ ശകാരിച്ചു. എങ്ങനെ പറയാം? They were scolded by the teacher. They were scolded by the teacher. നിങ്ങൾ എപ്പോഴെങ്കിലും നിങ്ങളുടെ മകളെ വഴക്ക് പറഞ്ഞിട്ടുണ്ടോ? ഈ ഒരു വേർഡ് എപ്പോഴെങ്കിലും നമ്മളിതിനു മുന്നേ ഡിസ്കസ് ചെയ്തതാണ്. എപ്പോഴെങ്കിലും എന്ന മലയാളം വേർഡിന് എവർ എന്നുള്ളതാണ് ഇംഗ്ലീഷിൽ വരിക. ഇപ്പോൾ നിങ്ങൾ ചോദിക്കുകയാണ്, നിങ്ങൾ എപ്പോഴെങ്കിലും കൊച്ചിയിൽ വന്നിട്ടുണ്ടോ? എങ്ങനെ ചോദിക്കാം? Have you ever been to Cochin, അല്ലെ? Have you ever been to Cochin? എപ്പോഴെങ്കിലും എന്നുള്ള വരുമ്പോൾ എവർ എന്നുള്ളൊരു വേർഡാണ് വരിക. ഓക്കെ, സോ ഇവിടെ എങ്ങനെയാണ് വരിക? Have you ever scolded your daughter? Have you ever scolded your daughter? അവൻ എന്നെ വഴക്ക് പറയില്ല. ഒരു നെഗറ്റീവ് സെന്റൻസ് ആണ്. അവൻ എന്നെ വഴക്ക് പറയില്ല. He will not scold me. He will not scold me. എന്നെ വഴക്ക് പറയുന്നത് നിർത്തൂ. Stop scolding me. Stop scolding me. ഇന്നലെ മുതൽ ഹോംവർക്ക് ചെയ്യാനായി അവൻ എന്നെ വഴക്ക് പറയുകയാണ്. ഇന്നലെ മുതൽ, ഓക്കെ, എങ്ങനെ പറയാം? He has been scolding me to write the homework since yesterday. He has been scolding me to write the homework since yesterday. ഇന്നലെ മുതൽ ഹോംവർക്ക് ചെയ്യാനായി അവൻ എന്നെ വഴക്ക് പറയുകയാണ്. സോ ഇത്തരം സെന്റൻസ് വരുമ്പോൾ ഹാസ് ബീൻ എന്നവരല്ല, ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഓക്കെ, നിങ്ങൾ അവളെ ശകാരിക്കുന്നത് നിർത്തണം. നിങ്ങൾ അവളെ ശകാരിക്കുന്നത് നിർത്തണം. You should stop scolding her. You should stop scolding her. Okay, ഇത്രയാണ് നമുക്ക് ഇന്നത്തെ വീഡിയോ ഡിസ്കസ് ചെയ്യാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക. ഇത്തരം വീഡിയോസ് കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.